പിന്നെ നമ്മൾ ആഹാരം കഴിച്ച് നാപ്റ്റ് പമ്പിൽ നിന്ന് വണ്ടി എടുത്ത് കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് ഓടിക്കഴിയുമ്പോൾ കുറച്ച് കിലോമീറ്റർ ഓടണം. അത് കഴിയുമ്പോൾ പിന്നെ വലത്തോട്ട് എക്സിറ്റ് എടുത്ത് നമ്മൾ റിയാദ് റോഡിലേക്ക് കയറണം. അതൊക്കെ നോക്കാം ഈ വീഡിയോയിൽ. കഴിഞ്ഞ നമ്മളൊരു 6 വീഡിയോസ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് 7ാമത്തെ പാർട്ടാണ്. അപ്പോൾ 6 വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ജിദ്ദന്ന് മദീന വരെയുള്ള കാര്യങ്ങളായിരുന്നു. ഇനി നമ്മൾ മദീന ഈ ഭാഗത്തു നിന്ന് കസീം വരെയുള്ള വീഡിയോസ് ആയിരിക്കും തുടർന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അന്നേരം സർവീസ് റോഡിൽ നിന്ന് നമ്മൾ ഓടി, പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ സർവീസ് റോഡിൽ കൂടെ ഓടി പിന്നെ മെയിൻ റോഡിലോട്ട് കയറണം. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മൾ മെയിൻ റോഡിലോട്ട് കയറി. ഇതെല്ലാം മദീനയുടെ ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി അൽ കസീം 484 കിലോമീറ്റർ ഉണ്ട്, റിയാദ് 816. ഈ മദീന ഭാഗത്തൊക്കെ ക്ലൈമറ്റ് നല്ലതാണ്, കാര്യം ചൂട് ഒത്തിരി കുറവുണ്ട് ഇവിടെ. എന്നാൽ ജിദ്ദയിലും അതുപോലെ ദമാമിലുമൊക്കെ ഇപ്പോഴും നല്ല ചൂടാണ്. ക്ലൈമറ്റൊന്നും അങ്ങോട്ട് മാറിയിട്ടില്ല. കാര്യം ആ ഭാഗത്തേക്കൊന്നും വലിയ മഴ കിട്ടിയിട്ടില്ല ഇതുവരെ. ജിദ്ദയിൽ കഴിഞ്ഞ ദിവസം മഴയുണ്ടായിരുന്നു കേട്ടോ. കുമറയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. എന്നാലും കാലാവസ്ഥ വ്യത്യാസമൊന്നും വന്നില്ല. പക്ഷേ ഇവിടെ ഒത്തിരി ടെമ്പറേച്ചർ കുറവുണ്ട്. ഇനി നമ്മളെ ഇവിടെ വേണ്ട ഒരു സൈൻ ബോർഡ് കാണുന്നു. 1 കിലോമീറ്ററിന് ശേഷം നമ്മൾ കസീം റിയാദിലോട്ട് തിരിയും റൈറ്റിലേക്ക്. അവിടെ എക്സിറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ റൈറ്റ് സൈഡിൽ വക്കാലയും അതുപോലെ പെട്രോൾ പങ്കും ഒക്കെ ഉണ്ട്. പാർക്കിംഗ് ഉണ്ട്, അത്യാവശ്യം നമുക്ക് പാർക്ക് ചെയ്യാവുന്ന സ്ഥലമുണ്ട്. അതൊക്കെ പല സൈഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരെ എത്തി. ഇനിയും കുറേ മണിക്കൂറുകൾ ഓടിക്കണം, എന്നാലേ നമ്മൾ കസീമിലെത്തത്തുള്ളൂ. ദാണ്ട് ഇവിടെ കണ്ട, ഇവിടെ വലിയ വക്കാലയൊക്കെ ഉണ്ട്. പിന്നെ സാസ്കോയുടെ പെട്രോൾ സ്റ്റേഷനുണ്ട്.
ഇവിടെ വെളിയിൽ പാർക്ക് ചെയ്യരുത്. നമുക്ക് റൈറ്റിലായിട്ട് അകത്തായിട്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട് അവിടെ റൈറ്റ് സൈഡിൽ. അപ്പോൾ ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് വണ്ടി എടുത്ത് കേട്ടോ, ഫ്രീ എക്സിറ്റ് എടുത്ത്. നമ്മളിങ്ങോട്ട് കയറി, ഇനി മെയിൻ റോഡിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും തിരിയില്ല. ഒരു 10-450 കിലോമീറ്റർ നേരെ ഓടിക്കുകയാണ്. ബുറൈദ, നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലം കസീം ബുറൈദ, അവിടാണ് പോകേണ്ടത്. ഇന്ന് പിന്നെ ട്രക്കുകളൊക്കെ കുറവാണ്, വെള്ളിയാഴ്ച അല്ലയോ, ട്രക്കുകളൊക്കെ ഒത്തിരി കുറവാണ്. പിന്നെ അത്യാവശ്യം ഓടി പോകേണ്ടവരും ഒക്കെ ഉള്ളു. പിന്നെ എല്ലാവരും ഈ സമയമല്ലേ, ഉച്ച സമയമല്ലയോ, ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യും. അതിനുശേഷം വൈകിട്ട് 5 മണിക്ക് എല്ലാവരും വണ്ടി എടുക്കും. മിക്കവാറും ഉള്ളവർ പാർക്കിങ്ങിലൊക്കെയാണ്. ഇവിടെ പിന്നെ സാസ്കോ മാത്തയുണ്ട്, തൊട്ട് പുറകിലും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയ മാത്തയുണ്ട്. ഇനിയും കുറച്ചങ്ങോട്ട് ഓടി ചെല്ലുമ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റ് കിട്ടും. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇവിടുന്ന് നമുക്ക് ഹായിലാണല്ലോ എഴുതിയിരിക്കുന്നത്, 450. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ എന്തുവാ, ചെക്ക് പോസ്റ്റ്. ഈ മദീന ഭാഗത്തൊക്കെ ഒത്തിരി കൃഷികളുണ്ട് കേട്ടോ. ഞാൻ ഇട സൈഡിലൊക്കെ കണ്ടോ, നല്ല ഈത്തപ്പഴ കൃഷിയൊക്കെയാണ്. ഈ റോഡുണ്ടല്ലോ, ഈ റോഡും അത്യാവശ്യം നല്ല റോഡാണ്. നമ്മൾ മദീനയിൽ നിന്ന് കസീമിലേക്ക് റിയാദിലൊക്കെ പോകുമല്ലോ, നല്ല റോഡാണ് അത്യാവശ്യം. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഈ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം. Thank you.